വിശേഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് താരദമ്പതികളായ ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ദിവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഇരുവരുടെയും സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഒരു വർഷം മുൻപ് ഇരുവരുടെയും വിവാഹം നടന്ന സമയത്ത് കടുത്ത വിമർശനങ്ങളിലൂടെയാണ് താരദമ്പതികൾ കടന്നുപോയത്. ഈ വിവാഹബന്ധം അധികം നാൾ നീണ്ടു നിൽക്കില്ല എന്നും ഇരുവരും അടുത്ത് തന്നെ വേർപിരിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരായിരുന്നു ഇരുവരെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇരുവരുടേതും രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ അതിന്റെ പേരിലും കടുത്ത വിമർശനങ്ങൾ താരദമ്പതികൾക്ക് കാണേണ്ടിയും കേൾക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനമാണ്. ഞങ്ങൾ പിരിയുമെന്നാണ് ആദ്യം പലരും പറഞ്ഞത്. അതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് അവർക്കൊക്കെ മുൻപിൽ ഞങ്ങൾ ജീവിച്ചു കാണിക്കുകയാണ്, സന്തോഷത്തോടെ, സമാധാനത്തോടെ. ഞങ്ങളെ കൂടെ ഞങ്ങളുടെ മക്കളുമുണ്ട്. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം തകരുമെന്നും ഒരു വർഷം പോലും നിലനിൽക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? കളിയാക്കലുകളും പരിഹാസങ്ങളും ഇനിയും നിന്നിട്ടില്ല. അതിനൊരു അന്ത്യവും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ പറയേണ്ടത് പറഞ്ഞോളൂ, ഞങ്ങളെ അതൊന്നും ബാധിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ദാമ്പത്യം വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേസമയം ഞങ്ങൾക്ക് സപ്പോർട്ടും സ്നേഹവും തന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. ആദ്യമൊക്കെ ഒരു മിനി സ്ക്രീൻ താരം എന്നുള്ള നിലയിലാണ് എന്നെ പലർക്കും പരിചയം. എന്നാൽ ഇന്ന് ക്രിസ് വേണുഗോപാലിന്റെ ഭാര്യ എന്ന പദവിയിൽ അറിയപ്പെടുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഞങ്ങളുടെ 1000 നന്ദി എന്നും പറഞ്ഞുകൊണ്ടാണ് ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ തങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും എത്തിയത്. ഇരുവരുടെയും ചിത്രങ്ങൾ നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരു വർഷത്തിനിടയിൽ ഇരുവരും ഒന്നിച്ചുള്ള എല്ലാ നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടാണ് ഇരുവരും ഈ സന്തോഷ വാർത്ത ആരാധകർക്കായി പങ്കുവച്ചത്. ഇരുവരുടെയും ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. പത്തരമാറ്റ് പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.